നമസ്കാരം. എന്തിനായിരിക്കും കോലി പോയതെന്ന് ഇനിയും പറഞ്ഞാലേ, അദ്ദേഹം നേരിട്ട് വന്ന് പറഞ്ഞാൽ മാത്രമേ വിശ്വസിക്കൂ എന്ന് പറയുന്ന നിരവധി പേരുണ്ട്. എങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് സമാധാനമാകൂ എന്നാണ് അദ്ദേഹത്തിന്റെ ആരാധകർ പറയുന്നത്. എന്നാൽ അതാണ് ശരിക്കും പറഞ്ഞാൽ സത്യം മാത്രമാണെന്ന് വിശ്വസിക്കുന്നത്. ഇന്ത്യൻ ബാറ്റിംഗ് ഇതിഹാസവും മുൻ ക്യാപ്റ്റനും കൂടിയായ വിരാട് കോഹ്ലിയുടെ അപ്രതീക്ഷിത വിരമിക്കൽ ബി സി സി ഐയെ ആഞ്ഞടിച്ചിരിക്കുകയാണെന്നും മുൻ മധ്യനിര ബാറ്ററും സൂപ്പർ ഫീൽഡറുമായിരുന്ന മുഹമ്മദ് കൈഫ് ഇപ്പോൾ പറയുകയാണ്. അദ്ദേഹം കോഹ്ലിയെ വിളിച്ചിരുന്നുവെന്നും കോഹ്ലിയുമായുള്ള സംഭാഷണത്തിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ഈ ആഴ്ചയാണ് ക്രിക്കറ്റ് ലോകത്തെ ഒന്നടങ്കം ഞെട്ടിച്ചുകൊണ്ട് റെഡ് ബോൾ ക്രിക്കറ്റിൽ നിന്നും വിരമിക്കുന്നതായി അദ്ദേഹം തന്നെ പ്രഖ്യാപിച്ചത്. കഴിഞ്ഞയാഴ്ച ക്യാപ്റ്റൻ രോഹിത് ശർമ്മയും ടെസ്റ്റിൽ നിന്ന് വിരമിച്ചിരുന്നു, അത് അറിയിക്കുകയും ചെയ്തിരുന്നു. അതിന് തൊട്ടു പിന്നാലെ തന്നെയാണ് ഇതും സംഭവിച്ചത്. ഇംഗ്ലണ്ടുമായുള്ള അഞ്ച് ടെസ്റ്റുകളുടെ പരമ്പര അടുത്ത മാസം ആരംഭിക്കാനിരിക്കവെയാണ് ഇന്ത്യൻ ബാറ്റിംഗിലെ നെടുംതൂണുകളായ ഇതിഹാസങ്ങളായ രണ്ടുപേർ രോഹിത്തും കോഹ്ലിയും ടെസ്റ്റിൽ നിന്ന് പടിയിറങ്ങിയത്. ഇരുവരുടെയും അഭാവം ഇംഗ്ലണ്ടിൽ എത്രയ്ക്ക് തന്നെ ഇന്ത്യക്ക് വലിയ തിരിച്ചടിയായി മാറുമെന്ന് വിലയിരുത്തപ്പെടുന്നു. പ്രമുഖ വാർത്താ ഏജൻസിയായ എ എൻ ഐയോട് സംസാരിക്കവെ വിരാട് കോഹ്ലിയുടെ വിരമിക്കലിന് ബി സി സി ഐയാണ് മുഹമ്മദ് കൈഫ് കുറ്റപ്പെടുത്തിയത്. ബി സി സി ഐയുടെ ഭാഗത്ത് നിന്നും തന്നെ മതിയായ പിന്തുണ കോഹ്ലിക്ക് ലഭിച്ചില്ലെന്നും ഈ കാരണത്താൽ അദ്ദേഹത്തിന് തന്നെ കളി നിർത്തേണ്ടി വന്നെന്നുമാണ് കൈഫിന്റെ നിരീക്ഷണം. ടെസ്റ്റ് ക്രിക്കറ്റിൽ തുടർന്നും കളിക്കാൻ virat kohli ആഗ്രഹിച്ചിരുന്നുവെന്നാണ് കാണുന്നത്. ബി സി സി ഐയുമായി ചില ആഭ്യന്തര ചർച്ചകൾ നടന്നിട്ടുണ്ടാകാം. കഴിഞ്ഞ അഞ്ച് ആറ് വർഷത്തിനിടയിലുള്ള അദ്ദേഹത്തിന്റെ ഫോമിനെ കുറിച്ചും സെലക്ടർമാർ ചൂണ്ടിക്കാണിച്ചു കാണും. ഇന്ത്യൻ ടെസ്റ്റ് ടീമിലെ സ്ഥാനം ഇനി കാണില്ലെന്നും വിരാടിനോട് അവർ പറഞ്ഞിട്ടുണ്ടാകും. യഥാർത്ഥത്തിൽ എന്തൊക്കെയാണ് അണിയറയിൽ സംഭവിച്ചിട്ടുള്ളതെന്നും നമുക്ക് ഒരിക്കൽ കൂടി കണ്ടുപിടിക്കേണ്ട സാധിക്കില്ല. എന്തൊക്കെയാണ് പിന്നിൽ നടന്നിട്ടുണ്ടാവുക എന്ന് നമുക്ക് ഊഹിക്കുക വളരെ ബുദ്ധിമുട്ടായിരിക്കുമെന്നും എ എൻ ഐയോട് തന്നെ കൈഫ് പറഞ്ഞു. ടെസ്റ്റ് ക്രിക്കറ്റിലേക്ക് ശക്തമായൊരു തിരിച്ചുവരവ് നടത്താൻ virat kohli അതിയായി ആഗ്രഹിച്ചിരുന്നുവെന്നതിന്റെ പ്രധാനപ്പെട്ട ഒരു തെളിവ് മുഹമ്മദ് കൈഫ് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട് എന്ന് പറയാം. ഈ വർഷം ആദ്യം രഞ്ജി ട്രോഫിയിൽ ഡൽഹിക്കു വേണ്ടി കളിക്കാനുള്ള അദ്ദേഹത്തിന്റെ തീരുമാനമാണ് തെളിവായി കൈഫ് എടുത്തു കാണിക്കുന്നത്. അവസാനം രഞ്ജി ട്രോഫിയിൽ തന്നെ നിമിഷം താനും കളിക്കുമെന്ന തീരുമാനം virat kohli എടുത്തിരുന്നു. വരാനിരിക്കുന്ന ടെസ്റ്റുകളിൽ ഇന്ത്യൻ ടീമിലേക്ക് മടങ്ങിയെത്താൻ അദ്ദേഹം ആത്മാർത്ഥമായി ആഗ്രഹിച്ചിരുന്നതായി ഞാൻ തീർച്ചയായും വിശ്വസിക്കുന്നുവെന്നും കൈഫ് പറഞ്ഞു. പക്ഷേ കഴിഞ്ഞ കുറച്ച് ആഴ്ചകൾക്കുണ്ടായ സംഭവ വികാസങ്ങളായിരിക്കാം വിരാടിന്റെ വിരമിക്കലിന് പിന്നിലെന്ന് തോന്നുന്നു. ബി സി സി ഐ സെലക്ടർമാർ എന്നിവരിൽ നിന്നെല്ലാം തനിക്ക് പിന്തുണ ലഭിക്കുമെന്നാവും അദ്ദേഹം പ്രതീക്ഷിച്ചിട്ടുണ്ടാവുക. എന്നാൽ വിരാട് ആഗ്രഹിച്ചതുപോലൊരു പിന്തുണ ലഭിച്ചു കാണില്ലെന്നും കൈഫ് വിശദമാക്കി. ഓസ്ട്രേലിയക്കെതിരെ അവരുടെ നാട്ടിൽ നടന്ന അഞ്ചു മത്സരങ്ങളുടെ ബോർഡർ ഗവാസ്കർ ട്രോഫി ടെസ്റ്റ് പരമ്പരയാണ് virat kohli കളിച്ചത്. ഈ പരമ്പരയിൽ ബാറ്റ് ചെയ്യാൻ ഇറങ്ങിയപ്പോഴെല്ലാം ധൃതി പിടിച്ച അദ്ദേഹം റൺസ് സ്കോർ ചെയ്യാൻ ശ്രമിക്കുന്നത് പോലെ തനിക്ക് തോന്നിയതായി മുഹമ്മദ് കൈഫ് പറയുന്നു. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ താൻ കരിയറിന്റെ അവസാന ഘട്ടത്തിലാണെന്നും ഒരുപക്ഷെ വിരാട് കോഹ്ലിക്ക് തോന്നിയിട്ടുണ്ടാകാം എന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ കടുപ്പമേറിയൊരു സെഞ്ചുറി നേടിയത് കൊണ്ട് കാര്യമില്ലെന്നും അദ്ദേഹം കരുതി കാണുമെന്നും അതുകൊണ്ടായിരിക്കാം വിരമിക്കൽ പ്രഖ്യാപിച്ചതെന്നാണ് കൈഫ് പറയുന്നത്.